നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ലക്ഷ്യം വെച്ച് മോദി തുടർച്ചയായി വിദ്വേഷ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് അടക്കമുള്ള നേതാക്കൾ പരാതി നൽകിയിട്ട് പോലും പരാമർശങ്ങൾ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും പരാമർശങ്ങൾ നടത്തുകയാണ് മോദി ചെയ്തത്. ഇപ്പോഴിതാ അത് ഏറ്റുപിടിച്ച് മറ്റ് BJP നേതാക്കൾ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. മോദിക്ക് പിന്നാലെ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുമായി ബന്ധപ്പെടുത്തി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിരിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയുന്നുണ്ടെന്നാണ് JP നദ്ദയുടെ വാദം. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെയും നദ്ദ രംഗത്തെത്തി. മുസ്ലിങ്ങളുടെ പിന്നാക്ക അവസ്ഥ പഠിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കെട്ടിച്ചമച്ചതെന്നായിരുന്നു BJP അധ്യക്ഷന്റെ ആക്ഷേപം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം വലിയ വിവാദങ്ങളും നിയമ പോരാട്ടങ്ങൾക്കും വഴിവെച്ചതിന് പിന്നാലെയാണ് നദ്ദയും സമാനമായ ആക്ഷേപവുമായി രംഗത്തെത്തുന്നത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന വേളയിലാണ് നദ്ദ പ്രസ്താവനയുമായി വന്നത്. മോദിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്കും പാർട്ടി അധ്യക്ഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ പരാമർശം. പട്ടികജാതി വർഗ OBC വിഭാഗങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുക എന്നതാണ് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും രഹസ്യ അജണ്ട എന്നായിരുന്നു JP നദ്ദയുടെ വാദം. രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് കോൺഗ്രസ് പറയുന്നു. എന്നാൽ ആദ്യ അവകാശികൾ ദരിദ്രരാണെന്നാണ് മോദി പറയുന്നതെന്നും നദ്ദ പറഞ്ഞു. കോൺഗ്രസ് മുസ്ലിം പ്രീണനത്തിന് ശ്രമിക്കുകയാണെന്നും ഒരു പ്രത്യേക മതവിഭാഗത്തോട് ചായ്വുള്ളവരാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജസ്ഥാനിലെ ബാൻസ്വാഡിയിൽ മോദി നടത്തിയ വിവാദ പ്രസംഗത്തിലെ കാര്യങ്ങൾ വീണ്ടും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായിരുന്നു നദ്ദയുടെ പ്രസ്താവന. മൻമോഹൻ സിംഗ് 2009 നടത്തിയ പ്രസംഗം മനഃപൂർവ്വം നടത്തിയതാണ്. മുസ്ലിങ്ങൾക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടതെന്ന് മൻമോഹൻ സിംഗ് അന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. SC ST വിഭാഗങ്ങളെക്കാൾ മോശമായ അവസ്ഥയിലാണ് മുസ്ലിങ്ങളെന്ന് കാണിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാർ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വഴി തെറ്റായ പ്രസ്താവനകൾ നടത്തിയെന്ന വാദവും BJP മേധാവി ഉന്നയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് CPI, CPIML വിവിധ പൗരാവകാശ സംഘടനകളും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP അധ്യക്ഷനോട് വിശദീകരണം തേടിയത്. തിങ്കളാഴ്ച 11 മണിക്ക് മുൻപായി മറുപടി നൽകണമെന്നായിരുന്നു നിർദ്ദേശം. ജനങ്ങളുടെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് പുനർവിതരണം ചെയ്യാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുവെന്നും പ്രതിപക്ഷ പാർട്ടി സ്ത്രീകളുടെ കെട്ടുതാലി പോലും ഒഴിവാക്കില്ലെന്നുമുള്ള മോദിയുടെ ആരോപണം വലിയ രാഷ്ട്രീയ ചർച്ചയായിരുന്നു. മോദി തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആരോപിച്ചിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ BJPയുടെ ദേശീയ അധ്യക്ഷൻ വർഗീയ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നതിന്റെ ഹുങ്ക് ഒന്നുകൊണ്ട് മാത്രമാണ് മോദിയും BJPയും ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ ഇതിൽ കാര്യമായ നടപടികളൊന്നും എടുക്കാത്തതും. രാജ്യത്തൊരു വർഗീയ കലാപം ഉണ്ടാക്കിയെടുക്കുക മാത്രമാണ് BJP ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.